ഹായ്, എല്ലാവർക്കും Boche Tea ലക്കി ഡ്രോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. ഹലോ.
ഹലോ.
നമസ്കാരം.
നമസ്കാരം.
എന്നെ എവിടെയും കണ്ടു പരിചയമുണ്ടോ?
എന്താ?
എന്നെ അറിയോ?
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല.
ഇത് ബിന്ദു ചേച്ചിയാണോ?
ഓ, തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കണേ.
വീട്ടിലാരൊക്കെയുണ്ട്?
ഓ?
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, മക്കളുണ്ട്.
അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
ഓ ഓ.
എല്ലാവരും അടുത്തുണ്ടോ?
അടുത്തില്ല, ഞാൻ ഒരു വർക്കിന് പോയിട്ട് വരണേ.
പോയിട്ട് വരുവാ അല്ലേ?
ഓ.
എവിടെ വീട് എവിടെ?
വീട് ഇവിടെ മലരുമാറിന്ന് പറയും, കല്ലറ.
അത് ശരി.
ഓ.
പിന്നെ എല്ലാം സുഖമായിട്ട് പോന്നു?
ഓ ഓ.
പിന്നെ എന്റെ പേര് ആസിഫ്.
പേരെന്ത്? ആസിഫ്, ആ.
ഞാൻ യൂട്യൂബിലൊക്കെ കാണാം.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. സുഖമില്ലാത്തല്ലേ മുമ്പ് ഇത് ഇട്ടിരുന്നല്ലേ?
ആ, ഇട്ടിരുന്നു.
ആ ആ, കണ്ടിട്ടുണ്ട്.
ആ, അതെ, അതെ, സന്തോഷം.
ഓ.
പിന്നെ നിങ്ങൾ ഈ നമ്മുടെ ബോച്ചയുടെ ആ ടീ വാങ്ങാറുണ്ടോ?
ആ, ഓ, അതിൽ തന്നെ, അതിൽ വർക്ക് ചെയ്യണം.
ലക്കി ടീ വാങ്ങാറുണ്ടല്ലേ?
ആ.
അപ്പം വല്ല പ്രതീക്ഷയുണ്ടോ?
ഉണ്ടുണ്ട്, ഒരു കോടിയിലെത്താനായിട്ട് ഓടെയാണ്.
ഓടാണല്ലേ?
ഓ.
ആഹാ.
ഫസ്റ്റ് റാങ്ക് എത്തി.
ഫസ്റ്റ് റാങ്ക് എത്തിയില്ലേ?
ആ, എത്തി.
ആഹാ, വല്ല വല്ല പ്രതീക്ഷയിലാണല്ലേ?
ആ, തന്നെ തന്നെ.
അപ്പം പ്രതീക്ഷ കൈവിടണ്ട അല്ലേ?
ഓ ഓ.
അപ്പോ ഞാൻ വിളിച്ചിട്ടുള്ളത് എന്തിനാണെന്നറിയോ?
ആ ആ.
അതില് 10 ലക്ഷത്തിന്റെ വിന്നർ നിങ്ങളാ തിരഞ്ഞെടുത്തത്.
ഇന്നത്തെ?
ഇന്നത്തെ ആ ഭാഗ്യവതി നിങ്ങളാ.
പത്തരക്കല്ലേ നമുക്ക് അത് കിട്ടുള്ളൂ.
അതെ, അതിന്റെ ഭാഗ്യശാലി നിങ്ങളാ.
ആഹാ.
ആ, അത് പറയാൻ വേണ്ടിട്ട് എന്നെ വിളി അയച്ചയാ.
ആഹാ.
ആ, ഇപ്പൊ എന്ത് തോന്നുന്നു?
ആസിഫെ പറ്റിക്കരുത്.
പറ്റിക്കല്ല, സത്യമായിട്ടും.
ആ, ശരി.
സന്തോഷായ?
ഓ, സന്തോഷമായി.
ഇപ്പൊ വിളിച്ചപ്പോ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്തായാലും എന്തായാലും വിശ്വസിച്ചേ പറ്റൂ.
ഇപ്പോഴും വിശ്വാസമായില്ല. അത് ശരി.
ആഹാ, അപ്പം ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് എന്നെ അയച്ചയാ.
ആ.
ആ.
അടിച്ചെങ്കി ആസിഫിനെ ഞാൻ സഹായിക്കും.
ശരിക്കും സന്തോഷം. അപ്പം ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പി.
അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയണ്ടി കേട്ടോ.
Okay okay.
Okay, പ്രാർത്ഥിക്ക്.
ഓ ഓ.
Okay, bye.
Okay. ഓ.